നമുക്കറിവുള്ളതാണെങ്കിൽ പോലും നമ്മൾ പതുക്കെ പോലും ആ സൂറത്തുകൾ പാരായണം ചെയ്യരുത്. ഫാത്തിഹ മാത്രമാണ് mamum പാരായണം ചെയ്യേണ്ടത്. മറ്റു പാരായണങ്ങൾ ഇമാമ് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധാപൂർവം കേട്ട് നിൽക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് പറയാൻ കാരണം ചില ആളുകളെങ്കിലും അവർക്ക് ഹിഫ്ളുള്ള ഏതാനും ആയത്തുകളാണ് ഇമാം ഫാത്തിഹയ്ക്ക് ശേഷം പാരായണം ചെയ്യുന്നതെങ്കിൽ കൂടെ ഓതുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് പാടില്ലാത്തതാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതായി വരികയാണ്. അതേപോലെ തന്നെ പിന്നീട് ആ ഉറക്കെ ഓതുന്ന നമസ്കാരമല്ലാത്ത റക്അത്തുകളിലും നമസ്കാരങ്ങളിലുമൊക്കെ പലപ്പോഴും പല ആളുകളും ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോൾ ഉറക്കെ പറയൽ സുന്നത്തായിട്ടുള്ളത് ഇമാമിന് മാത്രമാണ്. മറ്റുള്ളവർ അവരവരുടെ നഫ്സ് കേൾക്കുന്ന വിധത്തിൽ പതുക്കെയാണവർ അല്ലാഹു അക്ബർ എന്ന് പറയേണ്ടത്. ഇവിടെയും ചില ആളുകൾ കാണാം ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ അവരും പ്രത്യേകം അല്ലാഹു അക്ബർ എന്നവരും ഉറക്കെ ചൊല്ലുന്നു. അതും പാടില്ലാത്ത കാര്യമാണ്. പിന്നീട് സൂറത്തുൽ ഫാത്തിഹയോ അതേപോലെ തന്നെ മറ്റു സൂറത്തുകളോ ഒക്കെ പാരായണം ചെയ്യുന്ന വേളയിലും മഅ്മൂമുകളായ പല ആളുകളും അവരുടെ പാരായണം പലപ്പോഴും മറ്റുള്ളവർക്കൊരു വസ്വാസ് അതല്ലെങ്കിൽ തശ്വീശ് ഉണ്ടാക്കുന്ന നിലക്ക് അവരുടെ ഭക്തിയെ അത് ഉലയ്ക്കുന്ന വിധത്തിലുള്ള രൂപത്തിൽ ഇങ്ങനെ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ സാധിക്കും. നാം ആദ്യമേ മനസ്സിലാക്കേണ്ടുന്ന ഒരു തത്വമുണ്ട്. നിസ്കാരത്തിൽ നാം പതുക്കെ പാരായണം ചെയ്യേണ്ടുന്ന ദിക്റുകളാവട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, തസ്ബീഹുകളാവട്ടെ, ദുആകളാവട്ടെ,